100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
എറക്കൻ രാധാകൃഷ്ണൻ, സുരേഷ് നറുക്കിൽ, മുടവൻകുലവൻ സഫർ, ചുണ്ടപ്പറ്റ വിജീഷ് എന്നിവർ കഴിഞ്ഞ ദിവസം വിവിധ രീതിയിൽ സമാഹരിച്ച വരുമാനം അമരമ്പലം ചേലോട്ടിലെ സച്ചുവിന്റെ മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി കൈമാറി. ഓട്ടോ ഓടിച്ചു ലഭിച്ചതും കൃഷിയിടത്തിൽ നിന്നും തേൻ വിറ്റ് ലഭിച്ച വരുമാനവുമാണ് ഈ നാല് പേർ സച്ചുവിന്റെ ചികിത്സയ്ക്കായി നൽകിയത്.
എറക്കൻ രാധാകൃഷ്ണൻ തന്റെ കൃഷിയിടത്തിലുണ്ടായ 15 കിലോ തേൻ വിൽപ്പന നടത്തിയ മുഴുവൻ തുകയും ചികിത്സാ സഹായ കമ്മിറ്റിക്ക് നൽകി. ഓട്ടോ തൊഴിലാളികളായ സുരേഷ് നറുക്കിൽ, മൊടവയൽ സഫർ, ചുണ്ടപ്പറ്റ വിജീഷ് എന്നിവർ കഴിഞ്ഞ ദിവസം ഓട്ടോ ഓടിയ മുഴുവൻ തുകയും നൽകുകയായിരുന്നു. കൂടാതെ ഇന്നത്തെ ദിവസം മുഴുവൻ കാക്കപ്പൊയിൽ കാസ്കോ ക്ലബ് പ്രവർത്തകർ റോഡിൽ സഹായം അഭ്യർത്ഥനയുമായി ചികിത്സാ കമ്മിറ്റിക്ക് സഹായവുമായി കൂടെ തന്നെ ഉണ്ടായിരുന്നു. സച്ചു ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളായ സുരേഷ് കുമാർ കളരിക്കൽ, A Sadasivan, P P Vijayan, E Brijesh, M Siddique, A Rajesh എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ ചേലോട് താമസിക്കുന്ന ധന്യ സുനി ദമ്പതികളുടെ മകൻ സച്ചുവിന്റെ ബ്ലഡ് ക്യാൻസർ ചികിത്സയ്ക്ക്, മജ്ജമാറ്റിവയ്ക്കൽ ചികിത്സയ്ക്ക് ഫണ്ട് സമാഹരണത്തിൽ തന്റെ അധ്വാനത്തിലുണ്ടായ 15 കിലോ തേൻ വിൽപ്പനയിൽ കിട്ടിയ സംഖ്യ ശ്രീ എറക്കൻ രാധാകൃഷ്ണൻ, കാക്കപ്പൊയിൽ താമസിക്കുന്ന എറക്കൻ രാധാകൃഷ്ണൻ സച്ചു ഫണ്ടിലേക്ക് സംഭാവന ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ദിവസത്തെ സ്വന്തം ഓട്ടോ ഓടിക്കിട്ടിയ പൈസ സച്ചുവിന്റെ ചികിത്സാ ഫണ്ടിലേക്ക് ധനസഹായമായി ശ്രീ സുരേഷ് കാക്കപ്പൊയിൽ, സുരേഷ് നറുക്കിൽ സംഭാവനയായി തന്നിരിക്കുകയാണ്. ഈ രണ്ട് ആൾക്കും സച്ചു സഹായ സമിതിയുടെ പേരിൽ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇന്ന് കാക്കപ്പൊയിൽ നിവാസികളെ, ക്ലബ് അംഗങ്ങൾ, കാസ്കോ ക്ലബ്ബ് അംഗങ്ങളെ റോഡിൽ നിന്നുകൊണ്ട് സച്ചുവിന്റെ ചികിത്സാ ധനസഹായ ഫണ്ടിലേക്ക് പണം സ്വരൂപിച്ചു കൊണ്ടിരിക്കുകയാണ്. കാസ്കോ ക്ലബിലെ എല്ലാ അംഗങ്ങൾക്കും സമിതിയുടെ എല്ലാ അകമഴിഞ്ഞ നന്ദികളും രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ കാക്കപ്പൊയിൽ താമസിക്കുന്ന മൊടങ്ങലൻ സഫർ, അവരും ഇന്നലെ അവരുടെ ഓട്ടോറിക്ഷ ഓടിയ ഫണ്ട് നമുക്ക് എത്തിച്ചു തന്നിരിക്കുകയാണ്. അവരും സച്ചു ധനസഹായ ഫണ്ടിലേക്ക് ആ ഒരു ദിവസത്തെ ഓട്ടത്തിന്റെ എല്ലാ പൈസയും ഈ പിന്നെ സച്ചു ചികിത്സാ സഹായ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ Chundampatta Vijeesh, കാക്കപ്പൊയിൽ താമസിക്കുന്ന ചുണ്ടമ്പറ്റ വിജീഷും അവരുടെ ഓട്ടോറിക്ഷ ഇന്നലെ ഓടി. ആ ഫണ്ട് മുഴുവൻ, കിട്ടിയ പൈസ മുഴുവൻ സച്ചു ധനസഹായ ഫണ്ടിലേക്ക് സംഭാവന ചെയ്തിരിക്കുകയാണ്. രണ്ടുപേർക്കും സമിതിയുടെ
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.